നഷ്ടക്കച്ചവടോന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ അല്ല നഷ്ടക്കച്ചവടമൊന്നും അല്ല ശരീരൊക്കെ ആ ആവേശത്തിൽ പറയും എനിക്ക് ഇതിനൊക്കെ എവിടാ സമയം എനിക്ക് നേരെ നിൽക്കാൻ പോലും സമയമില്ല പിന്നെയാണോ എനിക്ക് ഇതൊന്നും പറ്റത്തില്ല കേട്ടോ എനിക്ക് ബിസിയാണ് എന്ത് ബിസിയാന്ന ഈ പറയുന്നത് ജീവിതത്തിന് ആവശ്യമായ നന്മകളില്ലാതെ അനുഗ്രഹമില്ലാതെ ഓടിയതും നേടിയതും ഒക്കെ നഷ്ടമായി പോകും ചിലപ്പോ ദൈവത്തെ കൂട്ടുപിടിക്കാതെ ഓടിയിട്ട് ഇന്ന് മെച്ചോ ഇല്ല മിച്ചോ ഇല്ല കടവല്ലാതൊന്നില്ല ദൈവം നിനക്കെല്ലാം നൽകും ദൈവവചനം കേൾക്കുന്ന ഒരാൾക്ക് നിനക്ക് ആവശ്യമായതൊക്കെയും ദൈവം തരും കടലിൽ മീൻ പിടിക്കാൻ പോയപ്പോ അവർക്ക് വറുത്തു തിന്നാനും കറി വെക്കാനും ഉള്ള നാല് മൂന്നു ഏഴും മീനിനെ കൊടുത്തു എന്നല്ല പറഞ്ഞത് അവിടെയുള്ള വള്ളങ്ങൾ മുഴുവൻ നിറഞ്ഞു അതിനാ എഴുതിയിട്ടുണ്ട് അവർ കൂട്ടുകാരെയൊക്കെ ആങ്ങിങ്ങാണിച്ച് വിളിച്ചു ഇവിടെ വരാൻ പറഞ്ഞു മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ ഭാഗത്തിന് ദൈവം ചിലപ്പോൾ നിന്റെ കയ്യിൽ വലിയ നന്മകൾ ഏൽപ്പിക്കും മറ്റുള്ളവർക്ക് ഉദാരമായി കൊടുക്കാൻ പോലും നിന്റെ കയ്യിൽ